വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ ഇരിട്ടി നഗരസഭയിലെ വെളിയമ്പ്ര ഒന്നാം വാർഡിൽ അങ്കനവാടിക്ക് സ്വന്തം കെട്ടിടമായി. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവിട്ടാണ് പുതിയ ആധുനിക കെട്ടിടം നിർമ്മിച്ചത്. ജോൺ ബ്രിട്ടാസ് എം പി അംഗനവാടി കെട്ടിടം ഉദ്ഘാടനം ചെയ്തു.
വെളിയമ്പ്രയിൽ ഇറിഗേഷൻ വകുപ്പിൽ നിന്നും വിട്ടുകിട്ടിയ സ്ഥലത്താണ് പുതിയ കെട്ടിടം പണിതത്. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവിട്ടാണ് നഗരസഭ ആധുനിക സൗകര്യത്തോടെയുള്ള അംഗനവാടി കെട്ടിടം നിർമ്മിച്ചത്. ഏറെക്കാലമായി വാടക കെട്ടിടത്തിലാണ് വെളിയമ്പ്രയിലെ അംഗൻവാടി പ്രവർത്തിച്ചു വന്നത്. ഇരിട്ടി നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കെട്ടിടം നിർമ്മിച്ചത്. ജോൺ ബ്രിട്ടാസ് എം പി അംഗൻവാടി കെട്ടിടം ഉദ്ഘാടനം ചെയ്തു.
വെളിയമ്പ്ര അംഗനവാടി. എനിക്ക് ഈ അംഗനവാടി കയറിയപ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്നത്, നമ്മളൊക്കെ കോളേജിൽ പഠിച്ചപ്പോൾ പോലും ഈ സൗകര്യം ഉണ്ടായിട്ടില്ല. ശരിയല്ലേ? കോളേജിൽ പഠിച്ചപ്പോൾ പോലും നമ്മുടെ കൊച്ചു കുട്ടികൾക്ക് എത്ര നല്ല സൗകര്യമാണ് ഇവിടെ. പണ്ടൊക്കെ കോളേജിൽ പോലും ആവശ്യത്തിനുള്ള ടോയ്ലറ്റുകൾ ഉണ്ടാവില്ല. സ്ത്രീകൾക്കോ പെൺകുട്ടികൾക്കോ ഒക്കെ ഒന്ന് ടോയ്ലറ്റിൽ പോകണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. ഇന്ന് നമ്മുടെ നാട്ടിൻപുറത്തെ ഒരു കുഗ്രാമം എന്ന് പറയുന്ന സ്ഥലങ്ങളിലെ പോലും അംഗനവാടികൾ ഇതുപോലെ മികച്ച സൗകര്യങ്ങളോടുകൂടിയുള്ള പൊതുസ്ഥാപനങ്ങളായി മാറി.
നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത അധ്യക്ഷത വഹിച്ചു. Vice chairman P P Usman, standing committee ചെയർമാൻമാരായ P K Balkees, K soya, K Suresh, councillor P Basheer തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mattannur.